ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീമദ്ഭഗവദ്ഗീത അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. ശ്ലോകം 24. അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യഃ സർവഗതസ്ഥാണുഃ അചലോയം സനാതനഃ. ഈ ആത്മാവ് മുറിക്കപ്പെടാവുന്നവനല്ല, ദഹിക്കപ്പെടാവുന്നവനല്ല, നനയ്ക്കപ്പെടാവുന്നവനുമല്ല, ഉണക്കപ്പെടാവുന്നവനുമല്ല. നിത്യനും സർവവ്യാപിയും സ്ഥിരസ്വഭാവനും അചഞ്ചലനും അനാദിയുമാണ് ഇവൻ. ശ്ലോകം 25. അവ്യക്തോയമചിന്ത്യോയം അവികാര്യോയമുച്യത്തെ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. ഈ ആത്മാവ് കാണപ്പെടത്തക്കവനല്ല, ചിന്തിക്കപ്പെടത്തക്കവനല്ല, ഭേദപ്പെടത്തക്കവനുമല്ല എന്ന് പറയപ്പെടുന്നു. ആയതുകൊണ്ട് ഇപ്രകാരം ആത്മാവിനെ അറിഞ്ഞിട്ട് നിനക്ക് വ്യസനിപ്പാൻ അവകാശമില്ല. ശ്ലോകം 26. അഥ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അല്ലയോ മഹാബാഹോ, ഈ ആത്മാവ് എപ്പോഴും ജനിക്കുന്നവനും മരിക്കുന്നവനുമാണെന്ന് നീ വിചാരിക്കുന്നുവെങ്കിൽ പോലും നിനക്ക് വ്യസനിപ്പാൻ അവകാശമില്ല. ശ്ലോകം 27. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേ ന ത്വം ശോചിതുമർഹസി. എന്തെന്നാൽ ജനിച്ചവന് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനം തീർച്ചയാണ്. അതുകൊണ്ട് അപരിഹാര്യമായൊരു കാര്യത്തിൽ നീ ദുഃഖിക്കാൻ പാടില്ല. ശ്ലോകം 28. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. ശരീരങ്ങൾ മായയിൽ നിന്നുണ്ടാകുന്നു. ആദിയിൽ അവ അവ്യക്തങ്ങളാകുന്നു. ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള മധ്യാവസ്ഥയിൽ അവ വ്യക്തീഭവിക്കുന്നു, അതായത് കാണപ്പെടുന്നു. അവസാനം അവ്യക്തങ്ങളായി തന്നെ ഭവിക്കുന്നു. ഈ കാര്യത്തിൽ എന്താണ് വ്യസനിപ്പാനുള്ളത്?
ശ്ലോകം 29. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്. ഒരുവൻ ജീവനെ, അതായത് ആത്മാവിനെ, ഒരു അത്ഭുത വസ്തുവിനെ പോലെ കാണുന്നു. മറ്റൊരുവൻ ജീവനെ ഒരു അത്ഭുത വസ്തുവിനെ പോലെ വിവരിക്കുന്നു. വേറൊരാൾ ജീവനെ ആശ്ചര്യവസ്തുവിനെ പോലെ കേൾക്കുന്നു. എന്നാൽ ഈ പറയപ്പെട്ടവരിൽ ഇവനെപ്പറ്റി വേണ്ടവണ്ണം അറിയുന്നവർ ആരും തന്നെയില്ല. ശ്ലോകം 30. ദേഹീ നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, സർവജീവികളുടെയും ദേഹത്തിൽ വസിക്കുന്ന ഈ ദേഹി, അതായത് ആത്മാവ്, ഒരു കാലത്തും നശിക്കപ്പെടാവുന്നവനല്ല. അതുകൊണ്ട് ഒരു ജീവിയെക്കുറിച്ചും നീ ദുഃഖപരവശനാകാൻ പാടില്ല. ശേഷം അടുത്ത ഭാഗത്തിൽ സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരിഹി ഓം.